ഇന്ന് നമ്മൾ ഇത്രയും കൂടുകൾ പിരിച്ചു. അപ്പോൾ പിരിച്ച കൂടുകളുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ കുറച്ച് 3 ബോക്സ് ഉണ്ട് ഇവിടെ. ഈ 3 ബോക്സ് നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥകളെന്നൊക്കെ. ഈ ബോക്സ് നമ്മൾ പിന്നെ ഒരു ചെറിയ മുളങ്കുറ്റില്ലേ, ആ മുളങ്കുറ്റിയിൽ നിന്ന് മാറ്റിയതാണ് ഇതിലേക്ക്. അതിൽ റാണി ഇതൊന്നുമില്ല, ഇനി ഇതിലേക്ക് റാണിഷെല്ലും ഇതൊക്കെ വെച്ച് കൊടുത്താണ്. 2-3 ആഴ്ചയായി കാണും. എന്തായാലും ഇതൊന്ന് നോക്കാം എന്താ അവസ്ഥ. ഓക്കെ, ഇതിൽ റാണി സെറ്റായിട്ടുണ്ട് കണ്ടോ. ഈ മുട്ട കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് റാണി സെറ്റായിന്ന്. ഇതിൽ നമ്മൾ റാണി ഷെല്ലാണ് വെച്ചിരുന്നത്. ഒരു ചെറിയ മുളങ്കുറ്റിയിൽ നിന്ന് മാറ്റിയതായിരുന്നു. ഈ പുതിയ ഇതുണ്ടോ, ഈ ഓപ്പണായി കിടക്കുന്ന ഈ പുതിയ മുട്ടകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം റാണി സെറ്റായി. അപ്പോൾ ഇത് സെറ്റായി. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ബോക്സ് ഓക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ വേറൊരു ബോക്സ് തുറന്ന് നോക്കുകയാണ്. ഇത് നമ്മൾ ഒരു തവണ പിരിച്ചു വെച്ച് റാണിഷെല്ല് സെറ്റാവാതെ വീണ്ടും റാണിഷെല്ല് വെച്ചൊരു ബോക്സാണ്. അപ്പോൾ ഇത് എന്താണ് അവസ്ഥ നോക്കാം. ഓക്കെ, ഇതിൽ അതേപോലെ തന്നെ റാണി സെറ്റായിട്ടില്ല. ഇതിൽ വീണ്ടും റാണി ഷെല്ല് വെക്കേണ്ട അവസ്ഥയാണ്. ഓക്കെ, ഒന്ന് സൂം ചെയ്തെടുത്തു. ഈ കാണുന്നതൊക്കെ ഫേക്ക് മുട്ടകളാണ്. ഇവിടെ തേനും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നുകൂടി ഷെല്ല് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കുന്നതിൻ്റെ കൂടെ മുട്ടയും വെച്ച് കൊടുക്കേണ്ടി വരും. ഇവിടെ വീണ്ടും ഒരു ബോക്സും കൂടി ഉണ്ട്. 3 ബോക്സാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇനി ഈ ബോക്സും കൂടി നമുക്കൊന്ന് നോക്കാം എന്താണ് അവസ്ഥ. ഓക്കെ, ഇത് സക്സസ് ആണ്. ഇതിൽ റാണി റെഡിയായിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. പഴയ മുട്ടകൾ കണ്ടോ, ഒക്കെ വിരിഞ്ഞിറങ്ങിയ മുട്ടകളാണ്. ഇത് സക്സസ് ആണ് ഈ കോളനി. ഓക്കെ, ഇനി ഇത് നമ്മൾ ഈ വർഷം തുറക്കേണ്ട ആവശ്യമില്ല, തടച്ചു വെക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പിരിച്ച കൂടുകളൊക്കെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പിന്നെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മൂന്നാഴ്ച കൂടുമ്പോൾ നമ്മൾ പിരിച്ച കൂടുകളൊന്ന് തുറന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ കൂടുകളെ വളർച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ.